ചേർത്തല അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാഘോഷത്തിന് സമാപനമായി. ഞായറാഴ്ച നടന്ന തിരുനാളാഘോഷ ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. അരീപ്പറമ്പ് സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി 3, 4, 5 തീയതികളിലായിട്ടാണ് സംഘടിപ്പിച്ചത്. ഇടവകയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് കുടുംബ യൂണിറ്റിലെ അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു തിരുനാളാഘോഷം. വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് വികാരി ഫാദർ ലൂക്ക് പുത്തമ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. ഞായറാഴ്ചയായിരുന്നു പ്രധാന തിരുനാൾ. വൈകിട്ട് 4-ന് നടന്ന ആഘോഷമായ സമൂഹ ദിവ്യബലിക്ക് ഫാദർ ഗ്രീം ബാൾഡ് ലന്തപ്പറമ്പിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. രാത്രി 9-ന് കൊടിയിറക്കി.
അന്ധകാരത്തിൻ ശക്തികളെ വിജയിച്ചു വന്നൊരു വീരാത്മാ, നിർമ്മല ജീവിത മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
അത്ഭുത വരങ്ങളാൽ നിറപ്പവനെ, അതിവത്സലനാം താതൻ നീ, നിത്യവും നിന്നെ വണങ്ങിടാം, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പാവങ്ങളുടെ പിതാവാകും പാപ്പായ്ക്കുത്തമ.
WIN media, Cherthala.